സാറിൻ്റെ ഹോൾ ജേർണിയിൽ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്തു, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ട് നല്ല രീതിയിൽ താഴ്ചയിലേക്ക് പോയൊരു ഡിസിഷൻ എന്തായിരിക്കും?
ഡിസിഷനല്ല, ഞാൻ 19-ാമത്തെ വയസ്സിൽ, അതായത് 1999-ൽ 20 വയസ്സാവണം, അപ്പോഴാണ് ബിസിനസ്സിലേക്ക് വരണത്. ഫാദറിൻ്റെ ഒപ്പം തന്നെയായിരുന്നു. അപ്പോൾ ഫാദറിന് വേറെ റെസ്റ്റോറൻറ്റ്, എനിക്ക് വേറെ, അങ്ങനെയാണ് നമ്മളിത് തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി മുന്നോട്ട് പോലെ 2004-ൽ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ, ഞങ്ങൾ യാത്ര പോയിട്ട് തിരിച്ചു വരുമ്പോൾ പാതി വഴിയിൽ വെച്ച് കാറിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈവൻ വീടിൻ്റെ ഗേറ്റിൻ്റെ കീ വരെ ഫാദറിൻ്റെ കയ്യിലാണ്. ആ സമയത്ത് ഗുഡ് ബൈ പറഞ്ഞ് പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, മൂത്താൾ ഞാനാണ്. അങ്ങനെ ഞങ്ങൾ ഫാദറിനായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ പറഞ്ഞു കാറിൽ നിന്ന് മരിച്ചു എന്ന് പറയണം. അങ്ങനെ മരിച്ചു എന്ന് പറയുമ്പോൾ അപ്പം തന്നെ അവിടെ പറഞ്ഞു പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോയിക്കോ, കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുന്നുണ്ട്, മരിച്ചിട്ട് കൊണ്ടു ചെല്ലാണല്ലോ. അപ്പം എൻ്റെ കയ്യിലന്ന് സ്കോർപ്പിയോ വാഹനമായിരുന്നു, ഞാനാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ കൂടെ എൻ്റെ വൈഫും അനിയനും ഉമ്മയും എൻ്റെ ചെറിയ മോനും ഉണ്ടായിരുന്നു. അനിയനും ഉമ്മയും വൈഫും ഒറ്റയടിക്ക് ബോധം കെട്ടുവരും. മരിച്ചു എന്ന് കേട്ടപ്പോൾ സ്ട്രെസ് താങ്ങാൻ പറ്റാണ്ട്. സമയം രാത്രി 12:30 സമയമാണ്. പെട്ടെന്ന് കൊണ്ടുപോകും. അപ്പം ഞാൻ ചോദിച്ചു, ആംബുലൻസ് ഇല്ലെന്ന് ഹോസ്പിറ്റലിൽ, പെട്ടെന്ന് കൊണ്ടുപോയില്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം. വേറൊന്നും ചിന്തിച്ചില്ല, ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറുന്നു. അപ്പോൾ ഏറ്റവും ബാക്ക് സീറ്റ് 3 തട്ട് സ്കോർപ്പിയോ ഒക്കെ ഉണ്ട്. ഏറ്റവും ബാക്കിൽ വൈഫിനെയും ബ്രദറിനെയും ഉമ്മേനെയും കൂടെ ലോക്ക് ചെയ്തിടുന്നു. അങ്ങനെ അപ്പം തന്നെ എൻ്റെ 2 ഫ്രണ്ട്സിനെ അടക്കണം ചോദിച്ചു, ഒന്ന് വരുമെന്ന് ചോദിച്ചു. അങ്ങനെ സെൻറ്റർ സീറ്റിൽ എൻ്റെ ഫ്രണ്ട്സിനെ കയറ്റിയിട്ട് ആ ഡെഡ് ബോഡി നേരെ സെൻറ്ററിൽ കയറ്റി വെക്കണം. എന്നിട്ട് വീട്ടിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണണ്ട, കാരണം സാധാരണ ഫാദർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അകൽച്ച ഉണ്ടാവും. ഇത് എൻ്റെ കൂടെ എന്തിനും കൂടെ എന്താണെന്ന് വെച്ചാൽ ഏതാണെന്ന് ചോദിക്കുന്ന രീതിയിലായിരുന്നു എൻ്റെ ഫാദർ ഉണ്ടായിരുന്നു. ആ പെട്ടെന്നുള്ള മരണം എനിക്ക് അങ്ങോട്ട് താങ്ങാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ ചിന്തിച്ചത്, ഇവിടെ ഞാൻ തളർന്ന മൊത്തത്തിൽ എൻ്റെ അച്ഛൻ്റെ ശരീരം കീറി മുറിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഒന്നും ചിന്തിക്കാതെ അങ്ങോട്ട് ഒരു ധൈര്യം കിട്ടണം. അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് ഏകദേശം വീട്ടിലേക്ക് 8 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഓടിച്ചുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ നാളെ എന്ത് ചെയ്യും? കാരണം ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ എക്സ്പേർട്ട് ആയിട്ടില്ല. കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഫാദർ തന്നെയാണ്, എല്ലാ വഴിയും പറഞ്ഞൊക്കെ അച്ഛൻ തന്നെയാണ്. വാപ്പയുടെ പെട്ടെന്നുള്ള മരണം കൊണ്ട് നാളെ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ ഗേറ്റ്, ഈ ഡെഡ് ബോഡിയും കൊണ്ട് ചെല്ലുമ്പോൾ ഗേറ്റ് തുറക്കാൻ കീയില്ല എൻ്റെ കയ്യിൽ. അങ്ങനെ ഫാദറിനെ ചോദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ എവിടെ നിന്നോ കീ കിട്ടുന്നു. അങ്ങനെ കീ ഓപ്പൺ ചെയ്ത് രാത്രി സമയമാണ്, കാരണം ഇവരെ മടിയിലാണ്, ഫ്രണ്ട്സിൻ്റെ മടിയിലാണ് അച്ഛൻ ഡെഡ് ബോഡി കിടക്കണം. പിന്നെ ചെല്ലുന്നു, കൈയും കാലും വിറയ്ക്കുന്നു. അങ്ങനെ ഡോർ തുറന്ന് അകത്ത് കയറുന്നു. അങ്ങനെ കട്ടിലൊക്കെ എടുത്ത് സെറ്റാക്കി ഇടുന്നു. ഒന്ന് ആലോചിച്ചു, ആ സമയത്ത് ഉണ്ടായിരുന്നൊരു സംഭവമുണ്ട്. പിന്നെ ചിന്തിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മരിച്ചപ്പോൾ നഷ്ടപ്പെട്ടു എന്ന തോന്നലുണ്ടായപ്പോൾ എനിക്ക് തോന്നിയത് ബാപ്പയ്ക്ക് ഒരുപാട് നേടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്, ചില ആളുകൾ വലിയ ലക്ഷ്യങ്ങളായിട്ടോട് വരുമ്പോൾ ഒരു പക്ഷേ അവരുടെ ശരീരം വേർപിരിഞ്ഞ് പോകുമ്പോൾ ഒരാത്മാവിന് ഇവിടെ എന്തൊക്കെയോ ബാക്കി വെച്ചിട്ട് പോവാം. അപ്പം ഞാൻ ചിന്തിച്ചത് എൻ്റെ അച്ഛനിവിടെ വാപ്പയ്ക്ക് എന്തൊക്കെയോ ഇവിടെ ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ട്, അതൊരു തോന്നൽ എൻ്റെ കൈ കിട്ടണം, തളരരുത് എന്നൊരു മെസ്സേജ് കൂടി കിട്ടണം. അങ്ങനെ എല്ലാ കാര്യത്തിലും മുമ്പോട്ട് നിന്ന് എല്ലാം ധൈര്യമായിട്ട് നേരിട്ടു. പിന്നൊരു പ്രയാണമായിരുന്നു. പക്ഷേ 2010 അവസാനത്തിലാണ് ഞാൻ തിരിച്ചറിയണത് 14 ഹോട്ടലുണ്ട്. പക്ഷെ എവിടെയോ എന്തൊക്കെയോ താളപ്പിഴവ് സംഭവിച്ചപ്പോൾ ഞാനൊന്ന് വെറുതെ ഒരു ഓഡിറ്റിംഗ് നടത്തിയപ്പോഴാണ് 4 കോടി 25 ലക്ഷം രൂപ ലയബിലിറ്റിയിൽ നിൽക്കുക കമ്പനി. ആകെ പേർ പറഞ്ഞു ഒരു മാസം പട്ടിണി കിടക്കണമെങ്കിൽ 22,86,000 രൂപ വേണം ഒരു മാസം. ഹോട്ടലുണ്ട്, ഓക്കെയാണ്, കാറ്ററിംഗ് ഉണ്ട്, പക്ഷേ ഈ ഒരു ലയബിലിറ്റി കൂടുക, ഇത് ഈ സംഭവം കൊണ്ട് മുന്നോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെ അവസ്ഥയിൽ സത്യം പറഞ്ഞ ഒന്ന് പതറി. അപ്പം അന്ന് ചിന്തിച്ച് നാട് വിടണോ, സൂയിസൈഡ് ചെയ്യണോ, ഈ രണ്ട് ഓപ്ഷൻ മുമ്പിലുള്ളൂ, മൂന്നാമത്തെ ഓപ്ഷൻ ഇല്ല. കാരണം അത് ബാങ്ക് ലോണും ഒക്കെ ആ സമയത്ത് അറിയില്ല, കിട്ടുന്നിടത്തൊക്കെ ലോൺ എടുക്കും, അങ്ങനത്തെ ഒരു സാഹചര്യം മുമ്പിലുണ്ടായിരുന്നു. അവിടെയും ചിന്തിച്ചത് എൻ്റെ കൂടെ ഇത്രയും പേരുണ്ട്, എൻ്റെ കൂടെ എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന, അന്ന് എനിക്ക് തോന്നുന്നു മുൻനിരയിൽ 11 പേരെൻ്റെ കൂടെയുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞതാ, ഇങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണിപ്പോൾ, നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഞാനൊരു സ്കൂട്ടായ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി നോക്കി മുന്നോട്ട് പോകാം, ഞാൻ ചിലപ്പോൾ രണ്ട് ഓപ്ഷൻ തരുന്നു, നാട് വിടും, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യും. അപ്പം അങ്ങനെയാണെങ്കിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അതല്ലെങ്കിൽ നിങ്ങളെൻ്റെ കൂടെ നിന്നാൽ, നിങ്ങളെൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്കിതിനെ ഓവർകം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ 11 പേരെന്നൊരു ശക്തിയുണ്ട്, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇറക്കിറങ്ങിയിട്ട്, അതായത് 23 മാസം കൊണ്ട് ഈ ലയബിലിറ്റീസ് എല്ലാം അടിച്ചു നീക്കി. അടിച്ചു നീക്കിന്ന് വെച്ചാൽ ഒരു രൂപ കടമില്ലാത്ത കംപ്ലീറ്റ് ക്ലിയർ ചെയ്യുന്നുള്ളതാണ്. അപ്പം എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു 4.25 കോടി രൂപ എന്നുള്ളത് ഒരു വലിയ സംഭവമായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചത് 4.25 കോടി രൂപ കടം വീട്ടാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇനി 4.25 കോടി ഉണ്ടാക്കിക്കൂടാ? അതൊരു പ്രതിസന്ധി എന്ന് പഠിച്ചൊരു പാഠമാണ്. അപ്പം എനിക്ക് കിട്ടിയ മെസ്സേജ്, ദൈവം നമ്മൾക്ക് എന്തെങ്കിലും തരാൻ തീരുമാനിച്ചാൽ അത് വലിയൊരു പ്രതിസന്ധിയുടെ രൂപത്തിലേ തരുള്ളൂ.
ഇപ്പോൾ എനിക്ക് എന്തൊരു വലിയ സംഭവം തരാൻ വേണ്ടി പോകണം, ഇതൊരിക്കലും ഒരു ഗിഫ്റ്റ് പാക്കിൽ റാപ്പ് ചെയ്തിട്ട് റിബൺ കെട്ടിയിട്ട് കൊണ്ടുതരില്ല അല്ലേ? അത് ഒരു വലിയ പ്രതിസന്ധിയുടെ രൂപത്തിലേ തരുള്ളൂ. ആ പ്രതിസന്ധിയെ മറികടക്കാൻ ഇവനക്ക് അതിനുള്ള കാപ്പബിലിറ്റി ഉണ്ടോ എന്ന് ദൈവം പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണമായിരുന്നു 2010-11 കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയത്. പക്ഷെ അന്ന് ഞാൻ ഒളിച്ചോടിയിരുന്നെങ്കിലോ? അപ്പം എനിക്ക് ഏത് ബിസിനസ്സുകാരോടായിക്കോട്ടെ മറ്റുള്ളവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കൂടുതൽ പ്രതിസന്ധി വന്നോ, ഒരൊറ്റ കാര്യം ചിന്തിച്ചോ, വലുത് എന്തോ നിങ്ങൾക്ക് ദൈവം തരാൻ വേണ്ടി പോകുന്നതിന് സൂചനയാണത്. ആ സൂചന കിട്ടിയതിൻ്റെ പേരിലാണ് അന്ന് അതിനെ ഓവർകം ചെയ്ത് 2 വർഷം കൊണ്ട് എനിക്കത് വേറെ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ അന്ന് എൻ്റെ കൂടെ അവർ നിന്ന്. അപ്പം എന്ത് പറയും, നമുക്ക് എന്തൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോഴും ഇൻ്റഗ്രേറ്റേഴ്സ് എന്ന് പറയും, നമ്മുടെ കൂടെ നിൽക്കാനായിട്ട്. അന്ന് അവരെൻ്റെ കൂടെ നിന്നു. എല്ലാത്തിനും നമുക്ക് രക്ഷകനായിട്ട് ദൈവം പറഞ്ഞേക്കണമെന്ന് പറയും. അതും അക്ഷരാർത്ഥത്തിൽ കറക്റ്റായി എന്നുള്ളതാണ്. അങ്ങനെ അവിടുന്ന് ഒരു പോക്കായിരുന്നു. അവിടുന്ന് പോയി 2020 മാർച്ചിൽ വീണ്ടും വരാണ് അടുത്ത പ്രതിസന്ധി. പിന്നെ പിന്തിരിഞ്ഞു, എനിക്കൊരു 2011 ലാസ്റ്റ് മുതൽ 2020 വരെ പിന്തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഗ്രാഫ് ഒറ്റ കേട്ടാ ബിസിനസ് ഇങ്ങനെയുണ്ട്, ഇങ്ങനെ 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 പോകുള്ളൂ എന്ന് പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, അപ്പം അതിൽ 1999 കയറി, 2010 നേരെ താഴേക്ക് പോയി, തോക്കാൻ തയ്യാറായില്ല. 2010 ഒരൊറ്റ കയറ്റം കയറിയിട്ട് അത് ഒരു ലെവല് കയറ്റായിരുന്നു കേട്ടോ. പിന്നെ ഇരിക്കുന്ന 2020 കൊറോണയ്ക്കാണ് അടുത്ത പ്രശ്നം. അതായത് ഉണ്ടാക്കി വെച്ച ഒക്കെ വീണ്ടും ബാക്കിലേക്ക് പോവാം, അറിയാലോ. പക്ഷെ ഇവിടുത്തെ വില്ലൻ കൊറോണ ആയിരുന്നു. ഇത് നമ്മുടെ ഉണ്ടാക്കിയ സാമ്രാജ്യം ഒരാൾ നശിപ്പിക്കുമ്പോൾ അവനെ കണ്ട കൊല്ലാന്ന് പറയില്ലേ, ഈ വൈറസിന് എന്ത് ചെയ്യാൻ കാണാനും പറ്റൂല്ലോ. അപ്പം ചിന്തിച്ചത് അവനെതിരെ ഇനി എന്തൊക്കെ വന്നാലും പ്രതിസന്ധികൾ വന്നാൽ അവിടുന്ന് പഠിച്ചൊരു പാഠമുണ്ടാ. 2020 വരെ എനിക്ക് അസറ്റില്ല, ഒരുപാട് പൈസ ഉണ്ടാക്കി. അപ്പോഴാണ് ചിന്തിച്ചത് ഇത് എന്നെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കിട്ടിയൊരു പാഠമാണ് what went wrong, what went right, what need to be corrected. എവിടെയാണ് എനിക്ക് തെറ്റിയത്, ഞാൻ ചെയ്തതിൽ എന്തൊക്കെയായിരുന്നു ശരി, എവിടെയാണ് തിരുത്തേണ്ടത്. അപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടത്, ഞാൻ ചെയ്ത ശരി പൈസ ഉണ്ടാക്കലായിരുന്നു, ഞാൻ ചെയ്ത തെറ്റ് അതിനെ ഒരു ഇൻകം ജനറേറ്റിംഗ് അസറ്റാക്കി മാറ്റാൻ പറ്റിയില്ല. എൻ്റെ തെറ്റിദ്ധാരണ എന്നും ഇതേപോലെ പണം കിട്ടും എന്നൊരു തെറ്റിദ്ധാരണ, നോ, ഇതൊരിക്കൽ നഷ്ടപ്പെടും. അപ്പം എന്ത് വേണം, ഉള്ള സമയത്ത് അല്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് നാളെ പുറത്തു പോയാൽ തിരിച്ചു വരില്ല എന്ന ഒരു ഉറപ്പോട് കൂടി വേണം പോകാൻ. എന്ന് വെച്ചാൽ അങ്ങനെ ആവാൻ വേണ്ടിയിട്ടല്ല, ഇൻ കേസ് അങ്ങനെ വന്നാൽ അല്ലേ, ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ആവാം, വേറൊരുത്തൻ്റെ കുഴപ്പം കൊണ്ടോ നമ്മുടെ കുഴപ്പം കൊണ്ടോ തിരിച്ചു വന്ന് നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ സീലിംഗ് ഫാൻ നോക്കി കൊടുക്കേണ്ടി വരുമ്പോൾ ഫാനിൻ്റെ പങ്കെണ്ണാനേ പറ്റുള്ളൂ. അതേസമയം അപ്പോൾ നമുക്ക് എന്ത് വേണം, ഒരു ബാക്കപ്പിന് പണം വേണം. അതിനെ ചിന്തിച്ചത് എങ്ങനെ ഇത് എനിക്ക് ഉണ്ടാക്കിയെടുക്കാം.
ആ ചിന്തയാണ് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ കൊണ്ടെത്തിച്ചതും ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നതും. ഓക്കെ, ആ ചിന്തയില്ലെങ്കിലോ ഞാൻ ഇന്നും പഴയ രീതിയിൽ തന്നെ കൊറോണ കഴിഞ്ഞ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും, എന്നിട്ടോ വീണ്ടും ഓർഡർ ഔട്ടായിരിക്കും. അപ്പോൾ ആ പ്രതിസന്ധികളൊക്കെയാണ് ഇന്നിവിടെ വരെ എത്തിച്ചത്. അപ്പം എനിക്ക് പറയാനുള്ളത്, പ്രതിസന്ധികൾ കൂടുതൽ വരുമ്പോൾ അതിലൊരാളും പതറരുത്. പ്രതിസന്ധി കൂടുതൽ വന്നോ, ഇങ്ങനെ പറയണത് നമ്മുടെ എല്ലുകൾ വലിഞ്ഞു മുറുക്കും, നിങ്ങൾ പട്ടിണി കിടക്കുന്ന രൂപത്തിലായി മാറും. പട്ടിണി കിടക്കേണ്ടി വരും, എല്ലുകൾ വലിഞ്ഞു മുറുക്കും. മാത്രമല്ല സമൂഹം നമ്മളെ പരിഹസിക്കും. ആ സമയത്തിൽ നമ്മൾ പതറരുത്. ആ സമയത്ത് പവറായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ അവിടെ നമ്മളെ കൂടെ ആ ഒരു പ്രപഞ്ച ശക്തി എന്നുള്ള പവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അടിച്ചു കയറാൻ പറ്റും. അത് ജീവിതത്തിനെ പഠിപ്പിച്ചതാണ്. അച്ഛൻ മരിച്ചു, പരാജയപ്പെട്ടില്ല. 2010 ലോക്കി പോയി. അതായത് ലൈഫിൽ 4.25 കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ അറിയാലോ ആ സമയത്ത്. ഇന്ന് അത്ര വാല്യൂ കുറഞ്ഞെങ്കിലും അതിനിപ്പോഴും വാല്യൂ ഉണ്ട്. അത് ഈ 4.25 കോടി കടം വീട്ടണമെങ്കിൽ എത്ര കോടി കച്ചവടം ചെയ്യണം അല്ലേ? എൻ്റെ നോട്ടത്തിൽ 50 കോടിയെങ്കിലും കച്ചവടം ചെയ്താലും 4.25 കോടി ലാഭം ഉണ്ടാക്കി വീട്ടാൻ പറ്റുള്ളൂ. വലിയൊരു എഫേർട്ടായിരുന്നു. അതിനെ ഓവർകം ചെയ്തു. 2020 വന്നപ്പോഴോ അടുത്ത പ്രശ്നം. ഇപ്പം ചിന്തിച്ചെന്ന് വെച്ചാൽ ഇനി വീഴുമ്പോൾ ഞാൻ തീരുമാനിക്കുക എവിടെ വീഴണമെന്ന്. ക്ലിയർ ആയോ? അത് ജീവിതത്തിൽ പഠിച്ച പാടാ. ഇനി എവിടെ ഞാൻ വീഴണമെന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്. അവിടേക്കേ ഞാൻ വീഴുള്ളൂ. അവിടെ നിന്ന് വീണാലും എവിടെ വരെ വീഴുമെന്ന് എനിക്കറിയാം, അവിടെ നിന്ന് എങ്ങനെ പൊന്തണമെന്ന് എനിക്കറിയാം. അത് ലൈഫിൽ നിന്ന് പഠിച്ചൊരു പാഠമാണ്. അത് പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. അതൊരു റിസ്ക്കാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ എല്ലാവരും ജോലി ഇഷ്ടപ്പെടാൻ കാരണം. നിങ്ങൾ പറഞ്ഞില്ലേ, ജോലി ആകുമ്പോൾ എന്താണ്, ഒന്നും അറിയണ്ട അല്ലേ? രാവിലെ 10 മണിക്ക് പോകുന്നു, 5 മണി വരെ മുതലാളി എന്തെങ്കിലും പറയുമ്പോൾ അതൊക്കെ ചെയ്തിരിക്കുക. 30-ാം തീയതി 1-ാം തീയതി ആകുമ്പോൾ ശമ്പളം കിട്ടുക, നല്ല സുഖമാണ്. പക്ഷെ എന്താണ്, ലൈഫിൽ വലുതൊന്നും നേടാൻ പറ്റില്ല. ചെറുത് പീനട്ട്, എൻ്റെ അതിൽ പറഞ്ഞാൽ പീനട്ട് മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ വലുത് നേടണമെങ്കിൽ റിസ്ക് എടുക്കാതെ നിവൃത്തിയില്ല. അപ്പോഴേ വലുത് നേടാൻ പറ്റുള്ളൂ.
കറക്റ്റ്.